13-കാരിയുടെ മിസ്സിംഗ്, കുട്ടിയെവിടെ? തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തു നിന്നും കാണാതായ 13-കാരിക്കായി ശക്തമായി തിരച്ചിൽ തുടരുകയാണ്. കുട്ടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന ധാരണയിൽ പരിശോധന നടത്തിയെങ്കിലും കുട്ടി വെള്ളമെടുത്ത് തിരികെ ട്രെയിനിൽ കയറിയതായി CCTV ദൃശ്യങ്ങളിൽ നിന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കുട്ടി കന്യാകുമാരിയിൽ നിന്നും ചെന്നൈയിലേക്കോ ആസാമിലേക്കോ പോയേക്കാമെന്നാണ് നിഗമനം. അമ്മ ശകാരിച്ചതിനെ തുടർന്നാണ് 13-കാരി തസ്മീൻ ബീഗം വീട്ടിൽ നിന്നിറങ്ങിയത്. ആസാം സ്വദേശിയായ ഹുസൈന്റെ മകളാണ് തസ്മീൻ. നിലവിൽ കഴക്കൂട്ടത്താണ് ഇവരുടെ കുടുംബം താമസിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ് കുട്ടിയെ കാണാതാവുന്നത്. വിവരം മനസ്സിലാക്കിയതോടെ മാതാപിതാക്കൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. ബാഗും വസ്ത്രവും കഷ്ടിച്ച് 50 രൂപയും മാത്രമേ കുട്ടിയുടെ കയ്യിലുള്ളൂ. പെൺകുട്ടി ചെന്നൈയിലെത്തിയതായി സ്ഥിരീകരണം. കാണാതായ കുട്ടി ട്രെയിനിൽ ഇറങ്ങുന്നതിനായി കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് കുട്ടി തിരുവനന്തപുരത്തു നിന്നും ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ കയറിയതായാണ് ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെ പോലീസിന് വിവരം ലഭിച്ചത്. ഇത്രയും ട്രെയിനിൽ കുട്ടിയുടെ എതിർവശത്തു നിന്നും സീറ്റിലിരിക്കുകയായിരുന്ന ഒരു യാത്രക്കാരിയാണ് പോലീസിന് നിർണായക വിവരം കൈമാറിയത്. തിരുവനന്തപുരത്ത് നിന്നും കുട്ടി ട്രെയിൻ കയറിയെന്ന് സഹയാത്രിക പോലീസിനെ അറിയിച്ചത്. ട്രെയിനിലിരുന്ന് കുട്ടി കരയുന്നത് കണ്ട് യാത്രക്കാരി കുട്ടിയുടെ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയാണ് പോലീസിന് ലഭിച്ചത്. കുട്ടിയുടെ കയ്യിൽ 40 രൂപ മാത്രമേ ഉണ്ടായിരുന്നതെന്നും ഫോട്ടോ എടുത്ത ബബിത എന്ന യാത്രക്കാരി പോലീസിനെ അറിയിച്ചു. കുട്ടി 50 രൂപയുമായാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നു. ലഭിച്ച ചിത്രത്തിൽ നിന്നും കുട്ടിയെ തിരിച്ചറിഞ്ഞ പോലീസ് ഫോട്ടോ കുട്ടിയുടെ വീട്ടുകാരെ കാണിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ ഇത് തന്റെ മകൾ തന്നെയെന്ന് പോലീസിനെ അറിയിച്ചു. ഇതോടെയാണ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിച്ചത്. പാറശാല വരെ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്നും അതിനുശേഷം ഇടയ്ക്ക് മറ്റേതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങിയോ എന്ന കാര്യം ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കന്യാകുമാരി എത്തുന്നതിന് മുമ്പ് ഈ ട്രെയിനിന് 5 സ്റ്റോപ്പുകളുമുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന.